ഹലോ ഗായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു traditional ഐറ്റമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണിത്. ചക്കരക്കിഴങ്ങും ചേമ്പും തണ്ട് വെച്ച് തയ്യാറാക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല എന്താ ഈ ഡിഷിൻ്റെന്ന്, പക്ഷെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം കേട്ടോ.
ചേമ്പും തണ്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിലെ പീലെല്ലാം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചക്കരക്കിഴങ്ങും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിനെ മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും കേട്ടോ. ഇനി ഈ ചക്കരക്കിഴങ്ങിലെ പീൽസൊക്കെ കളഞ്ഞ് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായി കട്ട് ചെയ്ത ശേഷം ഒന്നുകൂടി നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണേ. പിന്നെ ചേമ്പും തണ്ടും ചക്കരക്കിഴങ്ങും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ചു വെച്ച് 2 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. വെന്ത് വരുമ്പോഴേക്കും 2 അല്ലി വെളുത്തുള്ളി, 10-15 ചെറിയ ഉള്ളി, 6 കപ്പൽ മുളക് അഥവാ വറ്റൽ മുളകും കൂടെ എടുത്ത് വെക്കാം കേട്ടോ. ഇനി ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് മാറ്റി വെക്കാം. ഇനി പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചെറിയുള്ളിയും കപ്പൽ മുളകും കൂടെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഈ റെസിപ്പി ചെയ്തെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്ത് ഇതൊക്കെ വാട്ടിയെടുക്കുമ്പോൾ അടിപൊളി സ്മെല്ലാണ് കേട്ടോ വരുന്നത്. വഴണ്ടി വന്നാൽ ഇതിലേക്ക് വേവിച്ചെടുത്ത ചേമ്പും തണ്ടും ചക്കരക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ചേമ്പും തണ്ടും ചക്കരക്കിഴങ്ങൊക്കെ കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരം ഇരുന്നാൽ തന്നെ നന്നായി ഒന്ന് കുറുകി വരും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ പാകമായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെക്കാം കേട്ടോ. ചൂട് ചോറിൻ്റെ ഒപ്പം ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി ബൈ ബൈ.